Hi hello, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മഴയൊക്കെ ചെറുതായിട്ട് തോർന്ന് നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് വ്ളോഗാണ്. ഈവനിങ്ങിൽ രണ്ട് മൂന്ന് സംഭവങ്ങൾ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ പലഹാരം എന്ന് പറയുന്നത് ഉണ്ണിയപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഗ്യാസുമ്മൽ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിന്നസും പിപ്പിക്കുട്ടിയും ചിച്ചുക്കുട്ടിയും ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ചോറുന്ന വശം തന്നെ വിശക്കണ് വിശക്കണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മാവൊക്കെ കൂട്ടി വെച്ചതാണല്ലോ, അപ്പോൾ ഉണ്ണിയപ്പം തന്നെ വേഗം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 2 മണിക്കൂറായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അവർ ഉറങ്ങാണ്ട് ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് പാട്ടൊക്കെ വെച്ചിട്ട്. അപ്പം ഞാൻ വേഗം വന്ന് ഉണ്ണിയപ്പം ചുടാണ് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ നിന്നസും പിപ്പിക്കുട്ടിയൊക്കെ ഓടി വന്നിട്ട് ഉണ്ണിയപ്പായോ ഉണ്ണിയപ്പായോ എന്ന് ചോദിച്ചിട്ട് തേനാ ചൂടാറുന്നതിലും മുന്നേ പാത്രത്തിലിട്ടിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിടക്കയിൽ ഉമ്മച്ചി കിടക്കുന്നുണ്ടായിരുന്നു. അതായത് എൻ്റെ ഉമ്മച്ചി കിടക്കുന്നുണ്ടായി. അപ്പോൾ ഉമ്മച്ചിയുടെ അടുത്ത് ഇരുന്നിട്ട് എല്ലാവരും ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫാനൊക്കെ ഇട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടിട്ടാ. അങ്ങനെ തേനാ ആർക്കും ഉറക്കമില്ല, എല്ലാവർക്കും ഭയങ്കര വിശപ്പാണ്. അങ്ങനെ ദേ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സമയം 3 മണി 3:30 ആ സമയമായിട്ടുണ്ട്. അപ്പോൾ ദേനാ മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഉച്ച തിരിഞ്ഞ് എന്നും നല്ല മഴയാണ്. അങ്ങനെ ദേനാ നമ്മൾ കുറച്ച് നേരം മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ മുറ്റത്ത് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വിശക്കണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു നമ്മുടെ കുട്ടീസിട്ടാ. അപ്പോൾ ഒരു സമയം 6 മണി 6:30 ആ സമയത്താണ്. അപ്പോൾ ഞാൻ കാലത്തത്തെ മാവുണ്ടായിരുന്നു, ദോശ ഉണ്ടാക്കിയ മാവുണ്ടായിരുന്നു. അപ്പോൾ ആ മാവെടുത്തിട്ട് മസാല ദോശ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് ദേനപ്പോൾ സവോള അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുക്കറിൽ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 ഉരുളൻകിഴങ്ങ് ഉണ്ടായിരുന്നു, അത് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈസിയാണല്ലോ, മസാല ദോശ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ കുട്ടീസ് ഫുള്ളും ഈ അടുക്കളയിൽ ഞാൻ എവിടെ ഉണ്ടാവും അവിടെ ഉണ്ടാവും കുട്ടീസ്. അതിന്റെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതാണ് മെയിൻ ഹോബി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർക്കും അരിയാനൊരു ആഗ്രഹമാണ് കേട്ടോ. അങ്ങനെ ഇത് തൊണ്ടൊക്കെ പൊളിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഇതിനാ ഞാൻ സവാളൊക്കെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടു. പിന്നെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ. പച്ചമുളക് ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ദീന സവാളൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ സവാള വാട്ടുന്ന സമയത്ത് അപ്പുറത്ത് നിന്ന് അനിയത്തി ഉരുളൻകിഴങ്ങിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഒക്കത്ത് ഉണ്ണികളുണ്ട്. ഉമ്മച്ചിയുടെ അടുത്ത് എന്ത് ചെയ്താൽ പോവില്ല. ഞാൻ എന്തെങ്കിലും ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് ഒക്കത്തിരുന്ന് ഇങ്ങനെ കാണണം ചുച്ചുക്കുട്ടിക്കിട്ടാ. അതുപോലെ തന്നെ ദേ അനിയത്തിയുടെ ഉണ്ണി ഐഷുക്കുട്ടി അവളുടെ ഒക്കത്തിരിക്കുന്നുണ്ട്. അങ്ങനെ കാണാൻ എന്താ പറയുക, കുക്കിങ്ങൊക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കുട്ടികൾക്ക്. അങ്ങനെ ഇതിനാ നമ്മുടെ സവാളയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഞാൻ ഇട്ടിട്ട് എല്ലാം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ലാസ്റ്റ് നമ്മുടെ ഉരുളൻകിഴങ്ങും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നമ്മൾ അത് നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ മസാല ദോശ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ദോശ പരത്തിയിട്ട് അതിൻ്റെ മേലെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും കടയിലെ ആ ഒരു ഷേപ്പും ആ ഒരു സ്ട്രക്ചറൊന്നും വരില്ല. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് വൈസ് സൂപ്പറായിരുന്നു. പക്ഷേ ഷേപ്പൊന്നും കടയുടെ പോലെ ആവില്ല, എങ്ങനെ എങ്ങനെ ഉണ്ടാക്കിയാലും ആവില്ല കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ മസാല ഒക്കെ വെച്ച് മടക്കി നമ്മുടെ ദോശ റെഡി ആവണുണ്ട്. അങ്ങനെ മസാല ദോശ എല്ലാം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും നാലാളുടെയും കുളിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ട്ടോ. മേലൊക്കെ കഴുകി ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ എന്ന് വെച്ചാൽ എൻ്റെ ഉപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പച്ചി വലിയ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീൻ കണ്ടപ്പോൾ പിന്നെ അതിൻ്റെ മേലേക്കായി കണ്ണ്. അങ്ങനെ ഉമ്മച്ചി മീൻ കറി വെക്കാനും പൊരിക്കാനൊക്കെ ഉള്ള പണിയിലാണ് കേട്ടോ. അങ്ങനെ തേന മീനൊക്കെ നന്നാക്കി മുളക് ചാറ് വെക്കാമെന്നാണ് വിചാരിക്കണേ. കാരണം മഴ കാരണം കറണ്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേങ്ങ അരച്ച് വെക്കൽ നടക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വേഗം തന്നെ മുളക് ചാറ് ആണ് ഉണ്ടാക്കുന്നത്. ഉപ്പാക്ക് പിന്നെ മുളക് ചാറാണ് ഇഷ്ടം. അങ്ങനെ തേന പുളിയൊക്കെ ഇട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞ അങ്ങനെ ചോറ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. മസാല ദോശ കുറച്ച് നേരം മുന്നല്ലേ കഴിച്ചത്, അതുകൊണ്ട് തന്നെ വലിയ ഉഷാറുണ്ടായിരുന്നില്ല ചോറ് കഴിക്കാൻ. എന്നാലും 2-3 പിടിയൊക്കെ കഴിച്ച്. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you, by.